അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന വളരെ മർമ്മ പ്രധാനമായ കാര്യങ്ങളാണ് പറയുന്നത്. നാളെയാണ് സഫർ മാസത്തിലെ അവസാന ബുധൻ വരുന്നത്, അഥവാ സെപ്റ്റംബർ നാല് ബുധൻ. ഒരു വർഷത്തിലെ ഏറ്റവും കാഠിന്യം നിറഞ്ഞ ദിവസമാണ് സ്വഫർ അവസാന ബുധൻ. മുൻകഴിഞ്ഞ മഹാന്മാർ അവരുടെ കിതാബുകളിൽ ഈ ദിവസത്തിന്റെ ഗൗരവത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ അറബി മാസത്തിലെ അവസാന ബുധൻ നഹ്സാണ്. എന്നാൽ സഫർ മാസത്തിലെ അവസാന ബുധൻ വളരെ സൂക്ഷിക്കേണ്ട ദിനമാണ്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. മുൻകഴിഞ്ഞ ആരിഫീങ്ങളിൽ ചിലർ പറയുന്നു, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ബലാഉകൾ എല്ലാ വർഷവും ഇറങ്ങും. ഇതെല്ലാം കൂടി സഫറിലെ ഒടുവിലെ ബുധനിലാണ് ഇറങ്ങുക. അന്നത്തെ ദിവസം കൊല്ലത്തിലെ ഏറ്റവും കാഠിന്യം പിടിച്ച ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, സഫറിലെ അവസാന ബുധനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ബലാ മുസീബത്തുകൾ ഇറക്കുന്നുവെങ്കിൽ അത്തരം മുസീബത്തുകൾ നമുക്കും നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്കും തട്ടാതിരിക്കാൻ മഹത്തുക്കൾ പറഞ്ഞ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ബുധനാഴ്ച രാവിലും ബുധനാഴ്ച പകലിലും എല്ലാവരും മറക്കാതെ ചെയ്യുക. ബുധനാഴ്ച രാത്രി അഥവാ ഇന്ന് രാത്രി ചെയ്യേണ്ട കാര്യം പറയാം. ഇശാ നിസ്കാര ശേഷം നമുക്കെല്ലാം അറിയുന്ന സ്വലാത്തുൽ ഫാത്തിഹ ഇരുപത് തവണ ചൊല്ലുക. ഇരുപത് തവണ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയ ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നാനൂറ്റി അമ്പത് പ്രാവശ്യം ചൊല്ലുക. ശേഷം അള്ളാഹുവിന്റെ മഹത്തായ നാമം യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലുക. അവസാനം ആദ്യം ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ് വീണ്ടും ഇരുപത് തവണ ചൊല്ലുക. ശേഷം ദുആ ചെയ്യുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇനി ബുധൻ പകലിൽ ചെയ്യേണ്ട കാര്യം പറയാം. നിങ്ങൾക്ക് കഴിയുന്ന സമയം സൂറത്ത് യാസീൻ ഒരു തവണ ഓതുക. അമ്പത്തെട്ടാമത്തെ ആയത്ത് എത്തുമ്പോൾ അഥവാ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, ഈ ആയത്ത് മാത്രം മുന്നൂറ്റി പതിമൂന്ന് തവണ ആവർത്തിച്ചു ആവർത്തിച്ചു ചൊല്ലി യാസീൻ പൂർത്തിയാക്കുക. ശേഷം സ്വലാത്തുൽ മുൻജിയ, ഈ സ്ക്രീനിൽ കാണുന്ന സ്വലാത്തും ദുആയും ചൊല്ലുക. മുൻജിയ സ്വലാത്ത് ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അറിയുന്നതാണല്ലോ. ദുആ പറയാം. അല്ലാഹുമ്മ സുരിഫ് അന്നാ ശർറ മാ യൻസിലു മിനസ് സമാഇ വമാ യഖ്റുജു മിനൽ അർള് ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി.
വസല്ലം. ഈ ഒരു സ്വലാത്തും ശേഷമുള്ള ദുആയും ഫസ്റ്റ് കമന്റ് ബോക്സിൽ പിൻ ചെയ്തു വെക്കുന്നുണ്ട്, എല്ലാവരും നോക്കുക. അവസാനമായി പ്രിയപ്പെട്ടവരെ, സ്വഫർ അവസാന ബുധൻ രാത്രിയിലോ അല്ലെങ്കിൽ പകലിലോ താഴെ പറയുന്ന സൂറത്തുകൾ ഓതിയാൽ അവന് ഐശ്വര്യം വന്നു ചേരും. ഓതേണ്ട സൂറത്തുകൾ പറയാം. അലം നശ്റഹ് ഒരു തവണ ഓതുക. സൂറത്തു തീൻ ഒരു തവണ ഓതുക. സൂറത്തു നസ്ർ ഒരു തവണ ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് ഏഴ് തവണ ഓതുക. എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.